ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കിടിലം വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ വീഡിയോ ഞാൻ ഫസ്റ്റ് ഇട്ടിനേനും പിന്നെ റെക്കോർഡ് ചെറിയൊരു പ്രശ്നമായതുകൊണ്ട് രണ്ടാമത് ഡിലീറ്റ് ആക്കി ഞാൻ ഫസ്റ്റ് ടൈം ആദ്യം കൂടി ഇടുന്നതാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി മുട്ടക്കുറുമ കറി വെക്കുന്ന recipe ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ ഞാനല്ല ഇന്ന് വന്നിട്ടുള്ളത്, husband മുട്ടക്കറി കുറുമ ആക്കുന്നത്. അതിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ ഇതാ ഇതെങ്ങനെ ആക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാ നമ്മൾ എട്ട് മുട്ട എടുത്തിട്ടുണ്ട്. എട്ട് മുട്ട ഫസ്റ്റ് നമ്മൾ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ മുട്ട അധികം കുക്കറിലാണ് പുഴുങ്ങാറുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് പിന്നെ രണ്ട് വിസിൽ മാത്രമേ വേണ്ടൂ, അതിൽ കൂടുതൽ വേണ്ട. അങ്ങനെ ഇതാ ഉപ്പും വെള്ളമിട്ടിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറിയെല്ലാം ഹസ്ബൻഡിനെല്ലാം മുറിച്ചിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി, ക്യാരറ്റ്, പിന്നെ ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി. ഒരു തക്കാളിൻ്റെ ഹാഫാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒന്നാം പാൽ, രണ്ടാം പാലുണ്ട്. പിന്നെ ഇത് ഗരം മസാലപ്പൊടി, പിന്നെ അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയുണ്ട്, പിന്നെ കറാമ്പ്, പട്ട, കറുപ്പ, അങ്ങനെയെല്ലാം പറയുന്ന എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ അതുപോലെ ഫസ്റ്റ് ടൈമാണ് കിച്ചണിൽ കയറുന്നത്. ഒരു കൊല്ലത്തിലൊരിക്കലാണ് കിച്ചണിൽ കയറും. ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ കൊല്ലം കയറിയത് മീൻ ബിരിയാണി വെക്കാനാണ്. ഇപ്പോൾ രണ്ടാമത് കയറിയത് മുട്ടക്കുറുമ വെക്കാനാണ്. പിന്നെ അതിന് ഈ കൊല്ലം കഴിഞ്ഞ് അടുത്ത കൊല്ലമാണ് കയറും. പിന്നെ കയറണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരു കൊല്ലത്തിലൊരിക്കൽ അങ്ങനെ കിച്ചണ് കാണട്ടെന്ന് വിചാരിക്കുന്നത്. നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ആയ വരുത്തി ഏയോ വരുത്തില്ലേ സ്കൂളിൽ ഇങ്ങനെ ഒരു കൊല്ലത്തിലൊരിക്കൽ, അതേപോലെയാണ് ഒരു കൊല്ലത്തിൽ കിച്ചണിലേക്ക് കീയുന്ന ഒരാളാണ് എൻ്റെ Husband. അങ്ങനെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറാമ്പ്, പട്ട, ഉള്ളി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നല്ല, ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ട ഇതാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പച്ച ചോയ പോകുന്നവരെയും പിന്നെ ചെറിയൊരു ഗോൾഡൻ കളർ ആകുന്നവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഞാൻ പറഞ്ഞു ഞാൻ രണ്ടാമത്തെ വോയിസ് ആക്കിയിട്ടാണ് ഇടുന്നത്. ഇതിൽ ഒരു കമൻറ്റ് ബോക്സ് കമൻറ്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞതിന് ഒരുപാട് ഒരുപാട് നന്ദി. അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുകയൊന്നും ചെയ്യില്ലേനും. പിന്നെ അവർ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടുകൊണ്ട് പറഞ്ഞു. അതേപോലത്തെ തെറ്റലുണ്ടെങ്കിൽ എന്തായാലും പറയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയില്ലല്ലോ, നമ്മൾ ഫസ്റ്റ് റെക്കോർഡെല്ലാം ആക്കിയിട്ട് പിന്നെ അതിൻ്റെ ഇടുന്നതാണ്. പിന്നെ നമ്മൾ നോക്കാനോ ഞാൻ പിന്നെ എന്തായാലും നോക്കാനൊന്നും പിന്നെ നിൽക്കൂല. അവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ നോക്കി. ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട്. പിന്നെ അങ്ങനെ തക്കാളി ഉള്ളിയും എല്ലാം ഗോൾഡൻ കളർ ആയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങാണ് ചേർക്കുന്നത്.
അങ്ങനെ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് ഞാനും വിചാരിച്ച് ക്യാരറ്റ് ഇടും. അത് നോക്കുമ്പോൾ ക്യാരറ്റൊന്നും അതിലേക്ക് ഇടുന്നില്ല, എല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് ഇടുമെന്ന് പറയുന്നുണ്ട്. ഉറന്നാ കാണിച്ച് കൂട്ടുന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് കണ്ട് നോക്കാം. ആ അത് ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. നമ്മൾ കുറുമക്കറി വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിളും തക്കാളി ഉള്ളിയെല്ലാം ഒപ്പരം ഇട്ടിട്ട് ഒരു വിസിലൊപ്പരം അടുപ്പിക്കുക ചെയ്യുക രണ്ടാം പാൽ വെച്ചതിന് ശേഷം. ഇതെല്ലാം ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് ആകെ ഒരു കറി വെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂറിലധികം ആയിനേനു. അങ്ങനെ അവർ കുറേ കളിയാക്കലും ചിരിക്കലും ഇതെല്ലാം കഴിയുന്നുണ്ട് ഇതിനവിടെ. പിന്നെ അങ്ങനെ അത് അതിന് ശേഷം ക്യാരറ്റും അതിലേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ അത് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ മുട്ട പുഴുങ്ങിയത് തോല് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ റൗണ്ടായിട്ട് വരയിടുന്നുണ്ട്. നമ്മൾ വരയിടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയല്ല, നമ്മൾ നീളത്തിലാണ് വരയിടൽ. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ വര ഇടുന്നത് കാണുന്നത്, ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ നീളത്തിലിടുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ല തോന്നുന്നത് ഈ ഒരു റൗണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇത് എല്ലാത്തിനും ഇങ്ങനെ റൗണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇതിലേക്കെല്ലാം നല്ല പച്ചക്കറിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടിയൊക്കെ ചേർത്ത്. അങ്ങനെ മസാലപ്പൊടി പൊടിയെന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ചേർക്കുന്നൊന്നുമില്ല. ഗരം മസാലപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ പെരു പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. വേറെ മഞ്ഞപ്പൊടി മുളക് പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നത്. വെള്ളക്കുറുമയാണ് വെക്കുന്നത്. ഇത് പിന്നെ നമുക്ക് ഫുഡ് നമ്മളായി ഇതിന് നമ്മൾ ഫുഡാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറോട്ടിയാണ് ആക്കിയിട്ടുള്ളൂ. പക്ഷേ ഒറോട്ടിനെക്കാട്ടി ഒറോട്ടിക്ക് അത്ര ടേസ്റ്റ് നമുക്ക് തോന്നിയിട്ടില്ല. ചപ്പാത്തി പിന്നെ പൂരി പൊറോട്ട അങ്ങനത്തെ അങ്ങനത്തെ നൈസ് കട്ടിയുള്ള ഭക്ഷണം അല്ല, ലൈറ്റായിട്ടുള്ള ഭക്ഷണത്തിനെല്ലാം പറ്റിയ കറിയാണിത്. അങ്ങനെ ഇതാ ഹസ്ബൻഡ് നല്ല ദേഷ്യത്തിലും ഒക്കെയാണുള്ളത്. ചില ചെറിയ ചെറിയ കാരണങ്ങൾ കളിയാക്ക അങ്ങനെ കളിയാക്കെല്ലാം ചെയ്തിട്ട് പിന്നെ അങ്ങനെ ചിരിക്കാനെല്ലാം കുറച്ച് ഗമയുണ്ട്. ഇനി എന്തെല്ലാം തമാശയും കോമഡിയെല്ലാം പറഞ്ഞിട്ട് ചിരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, ഒരു പക്ഷേ ചിരിക്കുന്നൊന്നുമില്ല. ഇനി അതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർക്കാം. രണ്ടാം പാല് ചേർത്തിട്ട് വിസിൽ ഇട്ടതിന് ശേഷം നമുക്ക് കൂക്കാൻ വേണ്ടി വെക്കാം. ഇതിൽ ഒരു വിസിലാണ് കൂക്കേണ്ടത്. അങ്ങനെ വിസിലിട്ടിട്ടുണ്ട്. വിസിലിട്ടതിന് ശേഷം ഒന്നാം പാലും പിന്നെ അണ്ടിപ്പരിപ്പും കൂടി അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. അങ്ങനെ പേസ്റ്റ് ആക്കുന്നിടക്ക് ഓർ തിന്നുന്നുണ്ട്, എനിക്ക് തരുന്നൊന്നുമില്ല ദേഷ്യം പിടിച്ചിട്ട്. അങ്ങനെ കോമഡിയെല്ലാം പറയുന്നുണ്ട് ഓരോന്ന് താന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ എന്തായാലും അത്ര വലിയ ദുഷ്ടനൊന്നല്ല, എന്തായാലും നമുക്ക് തരുന്നല്ലുണ്ട് തിന്നാൻ. അങ്ങനെ അണ്ടിപ്പരിപ്പും പിന്നെ ഒന്നാം പാലും കൂടി നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പേസ്റ്റ് ആക്കിയതിന് ശേഷം ഇതാ നല്ലൊരു വിസിൽ വന്നിട്ടുണ്ട്. വിസിൽ വന്നതിന് ശേഷം നമ്മൾ വിസിലെല്ലാം കഴിച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചിട്ട് വെച്ച ഒന്നാം പാൽ നമുക്ക് അതിലേക്ക് ചേർക്കാമെന്ന് ചെയ്യേണ്ടത്.
പിന്നെ അതല്ല നമ്മളടുത്ത് ഒരു അബദ്ധം പറ്റിപ്പോയെന്ന് വെച്ചിട്ട് നല്ലോണം പേസ്റ്റ് ആക്കണം. ഇതിൻ്റെ അടുത്ത് പേസ്റ്റ് ആക്കിയത് കുറച്ച് കുറഞ്ഞോയിനോ എന്ന് ചെറിയ ഡൗട്ട് ഉണ്ടായിന്. പിന്നെ പറ്റത്ത കാര്യമില്ല, നമുക്കല്ലേ ഓറാക്കുന്നത് ഒന്നാണെങ്കിലും തിന്നാന്ന് വിചാരിച്ചിട്ടുള്ള അന്നത്തെ ദിവസം അങ്ങനെ കീനിട്ടാണ് നമ്മളുള്ളത്. അതിനുശേഷം ഒന്ന് നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് രണ്ടാമത് നമുക്ക് ഓണാക്കിയിട്ട് നോക്കാം ഉപ്പുണ്ടോ ഉപ്പില്ലേന്ന് ഒരു ഡൗട്ടിൽ നോക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിനും പോരെങ്കിൽ രണ്ടാമത് ഇടാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഉപ്പ് പോരാ, പോരാത്തതുകൊണ്ട് നമ്മൾ രണ്ടാമത് ഉപ്പിടുന്നുണ്ട്. പിന്നെ എൻ്റെ സൗണ്ടിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ തിരിയുന്നില്ലെങ്കിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ പറയണം. ഞാൻ ഇങ്ങനെ സ്പീഡിൽ ചടാപ്പറ ചറാപ്പറ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നൊരു സ്വഭാവമാണ് എൻ്റേത്. ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞ് ശീലമായതുകൊണ്ട് മെല്ലനെ പറയാൻ വേണ്ടി ഒട്ടും എനിക്കറിയില്ല, ഇനി ശ്രമിക്കണം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ച മുട്ട ഇനി അതിലേക്ക് നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ചേർക്കാം. നമ്മൾ അടി മുട്ടക്കുറുമക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക എല്ലാം ആയിട്ടെല്ലാം ഉണ്ട്. അതിനൊരു പത പതച്ചതിന് ശേഷം, ഒരു പത എന്ന് പറയുമ്പോൾ നല്ലോണം പതക്കൊന്നും ചെയ്യേണ്ട, ചെറിയൊരു പൊക്കള അങ്ങനെ ചെറിയൊരു ചൂട് അതിലേക്ക് മുട്ടൻ്റെ ഒരു എല്ലാവരും ടച്ചിങ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെറിയൊരു ചൂടായതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ ഇതാ മുട്ടക്കറിയിലായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. പിന്നെ ഞാൻ ഓരോടൊരു ഫോട്ടോ എടുക്ക ഫോട്ടോ എടുക്കട്ടെന്നാണ് പറഞ്ഞത്. നോക്കുമ്പോൾ മറ്റേ കൈക്കോട്ട് പിടിക്കാൻ നിന്നോലെയുള്ളൂ, ഇങ്ങനെ ഫോട്ടോ എടുത്താൽ വലിയ നിർബന്ധമൊന്നും ഇല്ല എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ കട്ട കലിപ്പാണ്ട് ചെറിയ കലിപ്പൊക്കെ മാറിയിട്ട് വരുന്നുണ്ട്. നമ്മളിങ്ങനെ ചിരിപ്പിക്കലും ചെയ്യുന്നുണ്ട്, ഓരോരോ കോമഡിയിലും മറ്റേ കിളിയിലാക്കുന്നുണ്ട്. അങ്ങനെ ചിരി തന്നാലെ ചിരി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് കാര്യമാക്കാൻ നിന്ന് മുട്ടക്കറി അവിടെ കത്തിപ്പോകും. അതുകൊണ്ട് പിന്നെ അതിനെ മൈൻഡാക്കിയിട്ട് ഒന്നില്ല, ഓവർ ചിരിപ്പിക്കാൻ നിന്നിട്ടൊന്നുമില്ല. വരും ബാണ്ടെങ്കിൽ ചിരിക്കട്ടെ കുഞ്ഞു കുട്ടിയെന്നല്ല. കുറേ സമയം നമ്മൾ ശ്രമിച്ച് കുറച്ചും കൂടി ശ്രമിച്ചാൽ ഇനി ചിരിക്കും. പിന്നെ അധികം ഓവറായിട്ട് നമ്മൾ ചിരിപ്പിക്കാൻ നിന്നിട്ടൊന്നുമില്ല. ആ ഇതാ മുട്ടക്കറി അടിപൊളിയായിട്ട് ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാണാൻ കൊണയില്ലെങ്കിൽ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അതിന് അടിപൊളിയാണ്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും അപ്പം രസമില്ലെന്ന്, പക്ഷേ ഇത് കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന് സത്യം പറയുന്നതിനാ ഒരു കൊല്ലത്തിലൊരിക്കൽ ആണുങ്ങാർ കിച്ചണിൽ കീയെങ്കിലും അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളത് പറയുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. രസമില്ലെങ്കിൽ രസമില്ലാന്ന് തന്നെ പറയും, രസം ഉണ്ടെങ്കിൽ രസമുണ്ടെന്ന് തന്നെ പറയും. മുട്ടക്കറി അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. മുട്ടക്കുറുമ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.